2001-ൽ ഗോത്രമഹാസഭയുടെ മുൻകൈയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുടിൽകെട്ടി സമരം ആരംഭിക്കുന്നത്. 2001 ഒക്ടോബർ മാസം 16-ന് അന്നത്തെ മുഖ്യമന്ത്രി എ.കെ.ആന്റണി സമരക്കാരുമായി നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയെ തുടർന്ന് കുടിൽകെട്ടി സമരം അവസാനിച്ചെങ്കിലും ആദിവാസികൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഭൂവിതരണം സാധ്യമാക്കുമെന്ന ഉറപ്പ് 2 വർഷം പിന്നിട്ടിട്ടും സർക്കാർ പാലിച്ചില്ല. ഒടുവിൽ ഗോത്രമഹാസഭയുടെ മുൻകൈയിൽ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഭൂരഹിതരായ ആദിവാസികൾ സമരത്തിന് തയ്യാറെടുത്തു. 2003 ജനുവരി 3-ന് നൂറുകണക്കിന് കുടുംബങ്ങൾ മുത്തങ്ങയിലെ വനഭൂമിയിൽ പ്രവേശിച്ച് കുടിലുകൾ കെട്ടി. പിന്നീടുള്ള ദിവസങ്ങളിൽ 700ഓളം കുടിലുകളിലായി 2000-ത്തോളം ആദിവാസികൾ സമരഭൂമിയിൽ നിലയുറപ്പിച്ചു. സമരം ആരംഭിച്ച് ഏതാണ്ട് 1.5 മാസം പിന്നിട്ടപ്പോൾ ഫെബ്രുവരി 19-ന് വലിയ പോലീസ് സന്നാഹങ്ങൾ ആദിവാസികളെ ഒഴിപ്പിക്കുന്നതിനായി സ്ഥലത്തെത്തി. പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു, വെടിയുതിർത്തു. പ്രദേശം സംഘർഷഭരിതമായി. സ്ത്രീകളും കുഞ്ഞുങ്ങളും വൃദ്ധരുമടക്കം നിരവധി പേർ മൃഗീയമായ പോലീസ് മർദ്ദനത്തിനിരകളായി. അവരുടെ കുടിലുകൾ പോലീസുകാർ ചുട്ടു ചാമ്പലാക്കി. സ്ത്രീകളെയും വൃദ്ധരെയും അടക്കം അറസ്റ്റ് ചെയ്ത് കസ്റ്റഡി മർദ്ദനത്തിനിരയാക്കി ജയിലിലടച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ജുവനൈൽ ഹോമിലടച്ചു.
ഇതൊരു മെസ്സേജാണ്. This is a message to Kerala. ഇത്ര മാത്രം പ്രൊവോക്കേറ്റീവായ ഒരു സ്ഥലത്ത് വെടിവെച്ചിട്ട് ആദിവാസി മാത്രമേ മരിച്ചുള്ളൂ എന്നുള്ളത്, അതിനെ ആർക്കാ വിമർശിക്കാൻ കഴിയുക? പോലീസ് ആക്ഷൻ ഇത്രയേറെ മനസ്സാന്നിധ്യത്തോടും പിന്നെ എന്താ പറയാ, ഒരു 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 മെച്യൂരിറ്റിയോടുകൂടി പോലീസ് തന്നെ ഇങ്ങനത്തെ ഒരു സർക്കംസ്റ്റാൻസിനെ അതിജീവിച്ചത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. പോലീസ് ഇത്ര അല്പസമീപനത്തോടെയും ഇത്രയും മിതമായ ഫോഴ്സ് ചെയ്തുകൊണ്ട് ഒരു പോലീസ് ഇതുപോലത്തെ ഒരു അറ്റംപ്റ്റിനെ നിർവീര്യമാക്കിയത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അതിന് ഇത് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അഭിനന്ദനം അർഹിക്കുന്നു എന്നതാണ് ഗവൺമെന്റിന്റെ വിലയിരുത്തൽ.